വരുമാനം, സന്ദർശകരുടെ എണ്ണം, പരിപാലനം എന്നിവയിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഇക്കോ ടൂറിസം സെന്ററായി ഇരവികുളം. ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത് മുതൽ ഒന്നാം സ്ഥാനത്തായിരുന്ന തേക്കടിയെ പിന്തള്ളിയാണ് വരയാടുകളുടെയും നീലക്കുറിഞ്ഞിയുടെയും കേന്ദ്രമായ ഇരവികുളം ഒന്നാം സ്ഥാനം നേടിയത്.
വരുമാനം, സന്ദർശകരുടെ എണ്ണം, പരിപാലനം എന്നിവയിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഇക്കോ ടൂറിസം സെന്ററായി ഇരവികുളം. ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത് മുതൽ ഒന്നാം സ്ഥാനത്തായിരുന്ന തേക്കടിയെ പിന്തള്ളിയാണ് വരയാടുകളുടെയും നീലക്കുറിഞ്ഞിയുടെയും കേന്ദ്രമായ ഇരവികുളം ഒന്നാം സ്ഥാനം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് വരെ ഇരവികുളത്ത് അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം പേർ സന്ദർശനം നടത്തി. പന്ത്രണ്ട് കോടിയിലധികമാണ് വരുമാനമായി ഇക്കാലയളവിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇതുവരെ ആറ് ലക്ഷം പേർ സന്ദർശിച്ചതായാണ് കണക്ക്. മാർച്ച് ആകുമ്പോഴേക്കും വരുമാനം പതിനാറ് കോടി കടക്കുമെന്നാണ് പ്രതീക്ഷ. തേക്കടിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം ഒൻപത് കോടി മാത്രമായിരുന്നു വരുമാനം. വരയാടുകൾ, trekking, eco drive, thar walking, bus safari, orchidarium, ഔഷധ സസ്യശേഖരം, നീലക്കുറിഞ്ഞി ഉദ്യാനം, ഇക്കോ ഷോപ്പ്, ഭക്ഷണശാലകൾ, ഗോത്രവർഗ കോളനികളിൽ നിന്ന് ശേഖരിക്കുന്ന ജൈവ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന വിൽപ്പന കേന്ദ്രം, ഫസ്റ്റ് എയ്ഡ് സ്റ്റേഷൻ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ബ്രെയിലി ലിപി ഉപയോഗിച്ചുള്ള വീഡിയോ വിവരണം, ബഗ്ഗി കാർ സേവനം, പ്ലാസ്റ്റിക് രഹിത പരിസ്ഥിതി സൗഹൃദ മേഖല എന്നിവയൊക്കെയാണ് ഇരവികുളത്തിന്റെ സവിശേഷതകൾ. News bureau, Adimali.